ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ ജില്ലയിലെ ഏറെ പ്രിയപ്പെട്ട UDF ഇന്റെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഈ mundakkayam ധന്യതയുടെ നിമിഷങ്ങളിലാണ്. കണ്ണൂരിൽ നിന്നും ആരംഭിച്ച പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള മലയോര സമര പ്രചരണ ജാഥ ഇന്ന് കോട്ടയം ജില്ലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കോട്ടയം ജില്ലയുടെ മലയോര മേഖലയായ mundakkayam, എരുമേലി, കോരുത്തോട് തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഈ mundakkayam തന്നെ അതിന് വേദിയായി തെരഞ്ഞെടുത്തതിന് ആദ്യമായി സംസ്ഥാന UDF കമ്മിറ്റിയോട് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇതിനോടകം പ്രചരണ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. കൂടാതെ പ്രതിപക്ഷ നേതാവിന്റെയും UDF നേതാക്കന്മാരുടെയും വിശദമായ പ്രസംഗങ്ങൾ അതിനെ കൂടുതൽ നമ്മളെ ബോധ്യപ്പെടുത്തി എന്നുള്ളത് സത്യമാണ്. ഈ അടുത്ത പ്രദേശത്ത് തന്നെ രണ്ടു വർഷങ്ങൾക്കുള്ളിലാണ് തൊട്ടടുത്ത കണമല, ഇവിടെ നിന്ന് കുറച്ചു ദൂരമേ ഉള്ളൂ, രണ്ട് കുടുംബനാഥന്മാർ അവരുടെ വീടിന്റെ മുറ്റത്ത് വെച്ച് അവരുടെ വീടിന് മുറ്റത്ത് വെച്ച് കാട്ടുപോത്തിന്റെ വെട്ടേറ്റ് വളരെ ദാരുണമായി കൊല്ലപ്പെട്ടു. ആ വീടിന്റെ ഏക വരുമാന മാർഗം ആ കുടുംബനാഥന്മാരുടെ തൊഴിൽ മാത്രമായിരുന്നു. ഇന്ന് അനാഥമായ ആ കുടുംബം, അന്ന് എത്തിയ ജനപ്രതിനിധികൾ, മന്ത്രിമാരൊക്കെ ആ കുടുംബത്തെ ചേർത്ത് പിടിച്ച് ഞങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന്റെ ഭദ്രത കാത്തു സൂക്ഷിക്കുമെന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാൽ സാധാരണ നൽകുന്ന നഷ്ടപരിഹാരത്തിനപ്പുറത്തേക്കായി അവരുടെ ജീവിത വരുമാനം എന്നേക്കുമായി നിലച്ചുപോയപ്പോൾ ആ കുടുംബത്തിലെ ഒരംഗത്തിനെങ്കിലും ജോലി നൽകണമെന്ന ആ കുടുംബത്തിന്റെ അപേക്ഷ പോലും ഈ രണ്ടു വർഷത്തിനുള്ളിൽ പരിഗണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ ഇവിടെ എത്തിയ നവകേരള ജാഥയിൽ മുഖ്യമന്ത്രിക്കും ആ പ്രദേശത്തുള്ള ആളുകൾ നിവേദനം കൊടുത്തതാണ്. പക്ഷേ സാധാരണ പോലെ തന്നെ നവകേരളത്തിന്റെ അതിന്റെ റിസൾട്ട് ഇത് തന്നെയായിരുന്നു. അവർക്കൊരു മറുപടി മാത്രം കിട്ടി, നിങ്ങളുടെ ആ അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നു, നടപടിയൊന്നും ആയിട്ടില്ല. അതുപോലെ തന്നെ മലയോര മേഖലയിലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പുഞ്ചവയൽ മുതൽ എരുമേലി വരെയുള്ള പ്രദേശത്ത് ഇന്നും പതിനായിരക്കണക്കിന് ആളുകൾക്ക് ലഭിക്കാതെ പോയ പട്ടയം ഇതുവരെ ഒരു തീരുമാനമെടുക്കാതെ മുമ്പോട്ട് പോവുകയാണ്. ഏഞ്ചൽ വാലിയിലെ ബഫർ സോണിന്റെ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും കാടിനകത്താണോ പുറത്താണോ ജീവിക്കുന്നതെന്നറിയാതെ ഏഞ്ചൽ വാലിയിലെ പ്രിയപ്പെട്ട ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. നമുക്കറിയാം, കണമലയ്ക്ക് അപ്പുറത്തുള്ള പ്രദേശത്ത് ഒരു കാലത്ത് ഇങ്ങോട്ട് കുടിയേറ്റമായിരുന്നെങ്കിൽ ഇന്ന് കുടിയിറക്കം നടക്കുകയാണ്. അവിടുത്തെ എട്ടോളം വീടുകൾ ജീവിത ബുദ്ധിമുട്ട് കാരണം എല്ലാ ദിവസവും വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം തികച്ചും പാവപ്പെട്ടവരായ കർഷകർ, അവർക്ക് മറ്റു വീടുണ്ടായിട്ടല്ല, പക്ഷേ അവർ താമസിച്ചിരുന്ന വീടുകൾ ഉപേക്ഷിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അതിലധികമായി മറ്റു പ്രദേശങ്ങൾ, മലബാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ കുടിയേറ്റക്കാർ ഏറ്റവും അധികം ഞങ്ങൾ കോട്ടയംകാരാണ് എന്നാണ് ഞങ്ങൾക്കറിയാം. അപ്പോൾ പ്രത്യക്ഷമായും പരോക്ഷമായും ഈ വന്യമൃഗ ശല്യത്തെ ഏറ്റവും അധികം ഏൽക്കുന്നത് കോട്ടയം നിവാസികളാണ് എന്നുള്ളത് കൊണ്ടും ഈ സ്വീകരണത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഈ യോഗത്തിന്റെ സ്വീകരണത്തിന്റെ സമരത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഈ ജില്ലയുടെ വൈക്കം, ചങ്ങനാശ്ശേരി തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട എന്റെ U D F സഹപ്രവർത്തകരെ എല്ലാവരെയും ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.